നമ്മുടെ വീട്ടിലത് വള്ളി പോലൊരു ചേന പോയി നിൽപ്പുണ്ട്. നമുക്കിന്ന് ഇതായ പൂച്ച. അപ്പോൾ നമുക്കിന്ന് ഈ ചേനത്തണ്ട് നമുക്ക് മുറിച്ചെടുത്ത് ഒരു തോരനോ തീയലോ വെക്കാം, തോരൻ വെക്കാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിനാദ്യം നമുക്ക് ചേനേൻ്റെ കൂടെ നമുക്കൊന്ന് മുറിച്ച് കളയാം. ഇനി അത് മുകളിൽ അടിയിൽ ചേന ഉണ്ടാകുമല്ലോ, അപ്പോൾ അതിൻ്റെ തണ്ട് കുറച്ച് മേലേക്ക് നിർത്തിയിട്ട് നമുക്കത് മുറിച്ചെടുക്കാം. മുറിച്ചു. ഇനി അത് നമ്മളിങ്ങനെ കയറ് കെട്ടി വെച്ചിരുന്നേക്കുന്ന ഊരിയെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു നീളം പടവലങ്ങിയ പോലെ എടുത്തിട്ടുണ്ട്. ടെങ്. അപ്പോൾ തോലൊക്കെ സൈഡിലോട്ട് പോട്ടെ. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് ദേ ഇങ്ങനെ ഓരോ പീസായിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മൾ മുരിങ്ങയ്ക്കയുടെയൊക്കെ തോല് കളയുന്നത് പോലെ ഉരിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ ഇതാവാൻ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് തോലൊക്കെ ഏതാണ്ട് ഇങ്ങനെ മുരിങ്ങയുടെ നമ്മളിങ്ങനെ ഉരിച്ച് കളയില്ലേ, അതുപോലെ ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്നും നമ്മൾ ഉരിഞ്ഞിങ്ങനെ കളയണം. എല്ലാ സൈഡും അതുപോലെ ഉരിഞ്ഞ് കളയണം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടുന്ന അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, കുറച്ച് ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചടിച്ച ശേഷം നമ്മളിത് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഉരിഞ്ഞ് കളഞ്ഞിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളിയും കൂടെ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ സവാള ആയാലും മതി. അപ്പോൾ പാത്രം ചൂടാക്കാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ, കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം വീഴട്ടെ ഇങ്ങോട്ടേ. എന്താ അടുത്തിടാൻ പോണം? കടുകിടണം. കടുകിട്ട് കടുക് ഇങ്ങനെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കണം. ഉഴുന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതേ കണ്ടോ, കുറച്ചുകൂടി ഉഴുന്നിടാം. ഉഴുന്നിന് നല്ല വിലയായതുകൊണ്ട് നമുക്ക് കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഉഴുന്ന് ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയെല്ലാം അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേർന്ന് നന്നായിട്ട് ഉള്ളിയും ഉഴുന്നിൻ്റെയൊക്കെ നല്ല മൂത്ത മണം അങ്ങോട്ട് വരും. നല്ല അടിപൊളി മണം വരും. അതിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമുക്കങ്ങോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എന്തായത് chenathandthoran വെക്കാനാണ് പോകുന്നത്. അപ്പോൾ ചേനത്തണ്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല പടവലങ്ങ തോരൻ വെക്കുന്ന പടവലങ്ങ അരിഞ്ഞിട്ടതുപോലെയുണ്ട്. അപ്പോൾ ചേനത്തണ്ടും നമുക്കതിൻ്റെ കൂടെ ചേർത്തിട്ട് ഇങ്ങനെ കിച്ചി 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 കിച്ചിയോന്നരിയണം. സോറി, വഴറ്റണം.
അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് ആ വെള്ളമെല്ലാം നന്നായിട്ട് പോണം. വെള്ളം ഏകദേശം ഒന്ന് വറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ അരപ്പിടാവുള്ളൂ. ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ഓയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആ ഉഴുന്നിൻ്റെയൊക്കെ ഒരു മൂത്ത മണമൊക്കെ കൂടെ അതിലോട്ട് പിടിക്കണം. ഇനി നമുക്ക് അതിൻ്റെ അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ആ തോരൻ്റെ അരപ്പെല്ലാം കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടതിങ്ങനെ മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ചേർക്കരുത്, ഒരു തുള്ളി വെള്ളം പോലും ആവശ്യമില്ല. നമ്മൾ ആ അരപ്പിൻ്റെയും ആ ചേനത്തണ്ടിൽ തന്നെ ഓൾറെഡി അത് വെള്ളമാണ്. അപ്പോൾ ആ ഓയിലും ഒക്കെ കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്താൽ മതി. വെള്ളം അതിൽ നിന്ന് തന്നെ ഇറങ്ങും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ചേർത്ത് വെക്കാം. ഇതിനെന്തുണ്ടെന്നറിയാമോ, ഈ വെള്ളമെല്ലാം നന്നായിട്ട് ഡ്രൈ ആവണം.
വേവിച്ച് ഇച്ചിരി ഇതുപോലെ ഡ്രൈ ആക്കി എടുത്താൽ മാത്രമേ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ.
നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ ആയി എടുത്താൽ മാത്രമേ നമുക്ക് ആ ചേനത്തണ്ട് തോരൻ്റെ ആ ടേസ്റ്റ്, ആ ഉഴുന്ന് മൂത്ത് വന്നതിൻ്റെയൊക്കെ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ചെറിയ നനവൂടൊക്കെ വെച്ചിരുന്നാൽ നമുക്കത് ടേസ്റ്റ് കിട്ടത്തില്ല. ഇതുപോലെ ഡ്രൈ ആയി വരുമ്പോഴാണ് ആ ടേസ്റ്റ്, ഉഴുന്ന് മൂത്തതിൻ്റെയും തേങ്ങയും എല്ലാം ഡ്രൈ ആയ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഒട്ടും നനവില്ലാത്ത ഡ്രൈ ആക്കി വേണം എടുക്കാൻ. നല്ല അടിപൊളി ടേസ്റ്റുള്ള തോരനാണിത്, chenathandthoran. ഞാൻ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്നു, ഫസ്റ്റായിട്ട് കഴിക്കുന്നു, പക്ഷേ സൂപ്പറായിരുന്നു.
അടിപൊളി ടേസ്റ്റാണ്. ചോറ് കഴിക്കുക.
അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.
ഇത്രയേ ഉള്ളൂ.